മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അനുമോള് നെവിനെ നല്ല രീതിയിലൊന്ന് ഉപദേശിച്ചു വിട്ടിരിക്കുകയാണ്. ആ നെവിന്റെ അമ്മയും അതേപോലെ തന്നെ പെങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ നെവിന് ഭയങ്കര സന്തോഷമൊന്നും തോന്നിയില്ല. അതെന്തുകൊണ്ടാണ് നിനക്ക് തോന്നാത്തത്, നീ നിന്റെ ഫ്രണ്ടിനെയാണോ എക്സ്പെക്റ്റ് ചെയ്തതെന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. അതേന്ന് പറഞ്ഞു. പക്ഷേ എന്റെ ഫ്രണ്ടിനെക്കാട്ടിയും എന്റെ ജീവിതത്തിൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് അമ്മയ്ക്കും അതേപോലെ തന്നെ സഹോദരിക്കാണ്. പക്ഷേ എന്ന് കരുതി എനിക്ക് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ആ ഒരു വിഷയത്തെക്കുറിച്ച് ഒനീലിനോട് നെവിൻ പറയുന്നുണ്ട്. അപ്പം ഒനീൽ പറയുന്നുണ്ട് അത് അവളുടെ ചിന്താഗതിയല്ലേ, നമ്മളതിനെ മൈൻഡാക്കേണ്ട ഒരാവശ്യമില്ല. ആ അവൾ പറയുന്നത് എന്താണെങ്കിലും എനിക്ക് കേട്ടിട്ട് ചെയ്യാനൊന്നും പറ്റില്ല, എനിക്കെന്താണെങ്കിലും അവളെ പോലെ കരയാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ആ അതവൾ അവളുടെ ഫീലിങ്സ് അങ്ങനെ കാണിച്ചു, നീ നിന്റെ ഫീലിങ്സ് ഇങ്ങനെ കാണിച്ചു, നീ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് നിനക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നെവിനോട് ഒനീൽ പറയുന്നുണ്ട്. ആ സമയത്താണ് എന്താണ് നിങ്ങൾ ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഷാനവാസ് അങ്ങോട്ട് വരുന്നുണ്ട്. ഇവരെല്ലാവരും സിഗരറ്റ് വലിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് തന്നെക്കുറിച്ച് നെവിൻ ഒനീലിനോട് പറയുന്നത്, ഈ ഒരു ടോപ്പിക്ക് വരുന്നത്. ഷാനവാസിനോടൊപ്പം ഒനീൽ പറയുന്നുണ്ട് ഇങ്ങനെ അവനിങ്ങനെ അവന്റെ അമ്മയും അതേപോലെ തന്നെ സഹോദരനും വന്നു കഴിഞ്ഞപ്പോൾ സ്നേഹം പ്രകടിപ്പിച്ചില്ല, അവൻ ഫ്രണ്ടിനെയാണ് എക്സ്പെക്റ്റ് ചെയ്തത്. അപ്പോൾ അനുമോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അവളെന്തിനാണ് അങ്ങനെയൊക്കെ വന്ന് പറയുന്നതെന്ന് ഷാനവാസ് വേഗം കയറി ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനാണ് ഷാനവാസ് അവിടെ ശ്രമിക്കുന്നത്. അനുമോളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കിട്ടുന്ന അവസരം ഒന്നും തന്നെ പാഴാക്കാറില്ല. അപ്പോഴേക്കും ഒനീൽ നല്ല രീതിയിൽ അതിനെ ഡീൽ ചെയ്തു. ഒനീൽ പറയുന്നുണ്ട് അവളുടെ ആ ഒരു ചിന്താഗതിയിൽ അവൾ അങ്ങനെ തന്നെയാണ് സംസാരിക്കുക. അപ്പോഴേക്കും നെവിനും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്, അവൾ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയാണെങ്കിൽ എന്റെ സാഹചര്യം അങ്ങനെയല്ല, രണ്ടും രണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസ് ആ അല്ലെങ്കിൽ അവൾക്ക് കുറേ കരച്ചിൽ നാടകവും കണ്ണീർ നാടകവും അമ്മയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഓവറായിട്ട് എന്തൊക്കെ ചെയ്ത് കാണിച്ചത് എന്നെഴുതി എല്ലാവർക്കും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നീട് പറയുന്നുണ്ട് അത് തന്നെ, എനിക്കങ്ങനെയൊന്നും കെട്ടിപ്പിടിച്ച് കരയാനോ അല്ലെങ്കിൽ അതിനൊന്നും എനിക്ക് പറ്റില്ല, കാരണം ഞാൻ എന്റെ അമ്മയുടെ സഹോദരന്റെ മുമ്പിലൊന്നും ഇതുവരെ കരഞ്ഞിട്ടില്ല, ഇനിയോട്ട് കരയാൻ ആഗ്രഹിക്കുന്നുമില്ല എന്നാണ് നെവിൻ പറയുന്നത്. എന്താണെങ്കിലും അനുമോളുമായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാമെന്ന് കരുതി നടക്കുകയാണ് ഇപ്പോൾ ഷാനവാസ്.